ഞാൻ ഒരു അനന്തശയനാസനം ചെയ്യാൻ പോവുകയാണ്. അതും വാമപ്പിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. എൻ്റെ പേര് സുഷമ. ഞാൻ ഒരു യോഗ സ്റ്റുഡൻ്റാണ്. ഞാൻ യോഗയിലൊന്നും ഒരുപാട് കഴിവുള്ള ആളല്ല, എങ്കിലും ഞാൻ പഠിച്ചത് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ നമുക്ക് അനന്തശയനാസനത്തിനുള്ള ഗുണങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂത്രാശയമായ രോഗം, നമ്മുടെ വെരിക്കോസ് വെയിന്, അതേപോലെ തന്നെ നടുവിന് വേദന, അതേപോലെ നമ്മുടെ തലച്ചോറിന് ഒരുപാട് ഗുണം കിട്ടുന്ന ഒരു, നമ്മുടെ ബ്രെയിനൊക്കെ നല്ലൊരു ഇത് കിട്ടുന്ന, ഓർമ്മശക്തിയൊക്കെ കൂട്ടി കിട്ടുന്ന ഒരാസനമാണ് അനന്തശയനാസനം. അത് ഞാനിവിടെ ചെയ്യാൻ പോവുകയാണ്. അത് ശ്രദ്ധിച്ചു. ശ്വാസം നന്നായി വലിച്ചു വിടുക. അതും സൂര്യ നമസ്കാരം ചെയ്തതിന് ശേഷം ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത്. സൂര്യ നമസ്കാരം വാമപ്പ് കഴിഞ്ഞതിന് ശേഷം സൂര്യ നമസ്കാരം ചെയ്യുക. സൂര്യ നമസ്കാരത്തിന് ശേഷം അനന്തശയനാസനം ചെയ്യുകയായിരിക്കും നല്ലത്. നമ്മൾ ആദ്യം തന്നെ ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടന്നുകൊണ്ട് അനന്തശയനാസനം ചെയ്യുക. ഇത് നമുക്ക് നമ്മുടെ ഹെഡിനൊക്കെ നല്ല ഉപകാരപ്രദമായിരിക്കും. ശ്വാസം എടുത്തുകൊണ്ട് കാല് ഇതിൽ തന്നെ നമ്മൾ തിരിഞ്ഞു കിടന്നുകൊണ്ട് അടുത്തത് ഇത് നമുക്ക് 3 പ്രാവശ്യം വരെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഇത് ഒരു ഇടത്തും വലത്തും കാണിക്കുമ്പോഴാണ് ഒന്നാകുന്നത്. ഇത് ഇതേപോലെ തന്നെ 3 പ്രാവശ്യം ചെയ്യേണ്ടതാണ്. എല്ലാവരും എന്നോട് സഹകരിക്കണം, എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.